കഫം നജസാണോ എന്നതാണ്. രണ്ടാമത്തെ ചോദ്യം, നിസ്കാരത്തിനിടക്ക് ഈ കഫമൊക്കെ മുറിഞ്ഞു വരുന്നൊരവസ്ഥയുണ്ട്, വായിലേക്ക് വരും, ഇതെന്താണ് ചെയ്യേണ്ടത്?
ഓക്കെ,
ഇങ്ങനെ രണ്ട് ചോദ്യം.
മാഷാ അല്ലാ. ഒന്നാമത്തെ ചോദ്യം കഫം നജസാണോ എന്നതാണ്. അതിൻ്റെ ഉത്തരം നജസല്ല എന്നുള്ളതാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നമസ്കാരത്തിൽ, ഇത് രണ്ടാമത്തെ ചോദ്യവുമായി റിലേറ്റഡ് ആണ്, അതിൽ നിന്ന് തന്നെ ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരവുമുണ്ട്. നമസ്കാരത്തിൽ കഫം വന്നാൽ എന്ത് ചെയ്യണം? ഈ ഒരു ചോദ്യം നബിയുടെ അടുക്കൽ ഉയരുകയുണ്ടായി. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ മറുപടി, നിങ്ങൾ എന്ത് ചെയ്യണം? നമസ്കാരത്തിൽ അങ്ങനെ കഫം വന്നാൽ നിങ്ങളുടെ ഇടത് കാലിൻ്റെ ചുവട്ടിലേക്ക് തുപ്പുകയും എന്നിട്ട് കാലുകൊണ്ട് അതിനെ മണ്ണിലോ മറ്റോ ഉരച്ച് കളയുകയും ചെയ്യുക. അപ്പോൾ തുപ്പിക്കളയാനാണ് പറഞ്ഞത്, അത് ഇടത് കാലിൻ്റെ അടിയിലേക്കെന്ന് പറഞ്ഞിട്ടുണ്ട്. കഫം നജസായിരുന്നെങ്കിൽ നമസ്കരിക്കുന്ന ഒരാളോട് കാലുകൊണ്ട് അതിനെ കൈകാര്യം ചെയ്യാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയില്ല.
പറയില്ലായിരുന്നു.
ഒന്നാമത്തത്. ഇനി രണ്ടാമത്തത് ഒന്നുകൂടി ശക്തമാണ്. അതിന് സാധിക്കുന്നില്ലെങ്കിൽ, ഒരുപക്ഷെ തൊട്ടടുത്ത ആളുകളൊക്കെ ഉണ്ട്, അതിനൊക്കെ സാധിക്കാത്ത അവസ്ഥയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് കാണിച്ചു കൊടുത്തു എന്നാണ്. ഫതഫല ഫീ സൗബിഹി വമസഹ ബഅദഹു അലാ ബഅദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ വസ്ത്രത്തിലേക്ക് തുപ്പി കാണിച്ചു. എന്നിട്ട് എന്ത് ചെയ്യുക? ആ കഫത്തെ വസ്ത്രം കൊണ്ട് ഉരച്ച് ഇല്ലാതാക്കി കളയുക. നജസായിരുന്നെങ്കിൽ, നമുക്കറിയാം നമസ്കരിക്കുന്ന ഒരാളുടെ ശരീരത്തിലോ വസ്ത്രത്തിലോ നജസ് ഉണ്ടാവാൻ പാടില്ല. കഫം നജസായിരുന്നെങ്കിൽ അത് വസ്ത്രത്തിലേക്ക് തുപ്പിയിട്ട് ഉരച്ച് കളയാൻ നമസ്കരിക്കുന്ന ഒരാളോട് ആര് പറയില്ല? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയില്ല. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഉലമാക്കൾക്കിടയിൽ ഇത്തിഫാഖുണ്ട്, അഭിപ്രായ വ്യത്യാസമില്ല. കഫം ഒരിക്കലും എന്തല്ല, നജസല്ല. അപ്പോൾ തന്നെ നമുക്ക് ഇതിൻ്റെ തെളിവ് പിടിച്ചതിൽ നിന്ന് തന്നെ രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമായി, അങ്ങനെ കഫം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? അത് ഇതേപോലെ തുപ്പിക്കളയുകയാണ് വേണ്ടത്. അവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കഫം എന്നുള്ളത് ഒരിക്കലും ഒരു നല്ല കാര്യമല്ല. അത് നജസല്ല എന്നതുകൊണ്ട് അത് വൃത്തികേടല്ല എന്നർത്ഥമില്ല. അതുകൊണ്ട് തന്നെ അത് നമ്മുടെ വയറ്റിലേക്ക് നമ്മൾ എന്ത് ചെയ്യരുത്, വിഴുങ്ങാൻ പാടില്ല. ഇല്ല എങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ നമസ്കാരത്തിലെങ്കിലും കുഴപ്പമില്ല, അത് നിങ്ങൾ വിഴുങ്ങിക്കോളൂ എന്നായിരുന്നു പറയേണ്ടിയിരുന്നത്. നമസ്കാരത്തിൽ പോലും തുപ്പി ഒഴിവാക്കാനോ വസ്ത്രത്തിലേക്ക് തുപ്പാനോ പറഞ്ഞതിൽ നിന്ന് കഫം വളരെ അപകടകരമായൊരു സംഭവമാണ്, അതിനെ വിഴുങ്ങാതിരിക്കണം എന്നാണ് പണ്ഡിതന്മാർ നമുക്ക് ഈ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞു തന്നിട്ടുള്ളത്. അതേ സന്ദർഭത്തിൽ അതിനോട് ആഡ് ചെയ്തുകൊണ്ട് ഉത്തരം പറയട്ടെ. ഒരാൾ നമസ്കാരത്തിൽ കഫം വിഴുങ്ങി എന്ന് വിചാരിക്കുക, അയാൾ വിഴുങ്ങി, അത് അയാളുടെ നമസ്കാരത്തെ ബാത്തിലാക്കുമോ? ബാത്തിലാക്കുകയില്ല എന്നാണ് മഹാഭൂരിപക്ഷം പണ്ഡിതന്മാരുടെയും അഭിപ്രായം. കാരണം തിന്നുകയോ കുടിക്കുകയോ നമസ്കാരത്തിൽ ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ അത് നമസ്കാരത്തെ ബാധിക്കുന്ന വിഷയമാണ് എന്ന് പണ്ഡിതന്മാർ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ കഫം വിഴുങ്ങൽ അതിൽ പെടുമോ? ഒരിക്കലുമില്ല. കാരണം കഫം ഒരു ഭക്ഷണ പദാർത്ഥമല്ല, അത് വിഴുങ്ങുന്നത് ഭക്ഷണം കഴിക്കുക എന്നുള്ള നിലക്കുമല്ല. അതുകൊണ്ട് തന്നെ നമസ്കാരത്തെ അത് ബാധിക്കുകയില്ല. എന്നാൽ നോമ്പുകാരൻ മനഃപൂർവ്വം വായിൽ വന്ന കഫം ഇറക്കിയാൽ അത് അയാളുടെ നോമ്പിനെ മുറിച്ചു കളയുന്നതാണ്. എന്നാൽ നമസ്കാരത്തെ അത് മുറിച്ചു കളയുകയില്ല എന്നാണ് മഹാഭൂരിപക്ഷം പണ്ഡിതന്മാരും പറഞ്ഞിട്ടുള്ളത്. പരമാവധി കഫം നമ്മൾ നമസ്കാരത്തിലാണെങ്കിലും ഈ പറഞ്ഞ രൂപത്തിൽ ഇന്ന് നമുക്കറിയാം ടിഷ്യൂകളൊക്കെ വ്യാപകമായിട്ടുണ്ട്. നാം തന്നെ ഒരു ടവലെപ്പോഴും കരുതുന്നത് നല്ലതാണ്. ആ നിലക്കൊക്കെ കഫത്തെ ഒഴിവാക്കലാണ് ഖൈറായിട്ടുള്ളത്. അള്ളാഹുവാണ് കൂടുതൽ അറിയുന്നവൻ.